അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ സെമസ്റ്ററിൽ നമുക്ക് ആദ്യമായിട്ട് എടുക്കാനുള്ള പാഠം ഉണർവിൻ്റെ പാതയിൽ എന്ന ഭാഗത്തിലെ ഞാറ്റുവേലപ്പൂക്കൾ എന്ന് പറയുന്ന ഒരു കവിതയാണ്. ഇത് എഴുതിയിട്ടുള്ളത് പി ഭാസ്കരൻ എന്ന മലയാളത്തിലെ പ്രധാന ഗാനരചയിതാവും സിനിമാ സംവിധായകനൊക്കെ ആയിട്ടുള്ള ഒരു കവിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ കൊടുങ്ങല്ലൂരിലാണ് മൂപ്പര് ജനിച്ചിട്ടുള്ളത്. മൂപ്പരെ പല കവിതകളുണ്ട്. ഓർക്കുക വല്ലപ്പോഴും എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല കവിതകളൊക്കെ മൂപ്പരുത് വേറെയുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കവിത നോക്കാം. ഞാറ്റുവേലപ്പൂക്കൾ എന്നാണ് കവിത. അപ്പോൾ ഈ ഞാറ്റുവേല എന്ന് ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മലയാളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രധാന പദമാണ് ഞാറ്റുവേല എന്ന് പറയുന്നത്. ഒരു കാർഷിക വർഷം എന്ന് പറഞ്ഞാൽ ഒരു കൃഷിയുടെ ഒരു വർഷം അത് തുടങ്ങുന്നത്, അത് മൊത്തം ഇരുപത്തിയേഴ് ഞാറ്റുവേലകൾ ഒരു വർഷത്തിലുണ്ട്. അപ്പോൾ മേടത്തിലാണ് ഇത് തുടങ്ങുന്നത്. മേടം മാസത്തിൽ മേടം മാസത്തിലെ ആദ്യത്തെ ഞാറ്റുവേലയാണ് അശ്വതി. അതിൽ തുടങ്ങിയിട്ട് മീനം മാസത്തിലെ രേവതിയിലാണ് ഇത് അവസാനിക്കുന്നത്. അങ്ങനെ ഇരുപത്തിയേഴോളം ഞാറ്റുവേലകളുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ അശ്വതി, അതിലേറ്റവും അവസാനത്താണ് നമ്മൾ പറഞ്ഞ രേവതി. ഇങ്ങനെ തിരുവാതിരൊക്കെ ഇതിൽ പെട്ടതാണ്. ഓക്കെ, തിരുവാതിര, ഓണം, തിരുവോണം, ഇങ്ങനെയുള്ള ഈ പേരുകളൊക്കെ ഈ ഞാറ്റുവേലയുമായി ബന്ധപ്പെട്ടുള്ള പേരുകളാണ് ശരിക്കും. ഓക്കെ, അത്തം ഒക്കെ അതിൽ പെട്ടതാണ്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഓരോ ഞാറ്റുവേലയിലും ഓരോ തരത്തിലുള്ള കൃഷികളാണ്. വിത്ത് നടേണ്ട ടൈമായിരിക്കും, ചിലത് വിളവെടുക്കേണ്ട ടൈമായിരിക്കും. ഇങ്ങനെയുള്ള ഒരു പ്രത്യേകതയാണ് ഈ ഞാറ്റുവേലകൾക്കുള്ളത്. കർഷകർക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാവും. മാത്രമല്ല, ഈ മഴ മഴ പെയ് കേരളത്തിൽ മഴ ലഭിക്കുന്നത് അല്ലെങ്കിൽ മഴയുടെ ഒരു കാലഗണനയും ഞാറ്റുവേലയുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഏത് സമയത്താണ് മഴ പെയ്യുക, ഇന്ന് മഴ പെയ്യോ മഴ പെയ്യൂല എന്നൊക്കെ കർഷകർക്ക് ചിലപ്പം കൃത്യമായ ധാരണ ഉണ്ടാവും. അതിന് ഈ ഞാറ്റുവേലകളാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഞാറ്റുവേലയെക്കുറിച്ച് പരിചയപ്പെടാം. ഞാറ്റുവേല എന്ന് പറഞ്ഞാൽ രാശിചക്രത്തിലെ ഒരു നക്ഷത്രം കടന്നു പോകാൻ സൂര്യന് വേണ്ട കാലയളവാണ് ഞാറ്റുവേല എന്നറിയപ്പെടുന്നത്. അപ്പോൾ സൂര്യന് സൂര്യന് ഒരു കാർഷിക വർഷത്തിൽ സൂര്യൻ്റെ ഇരുപത്തിയേഴ് സ്ഥാനങ്ങളെയാണ് ഞാറ്റുവേലകൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഓരോ ഇരുപത്തിയേഴ് പോയിന്റും സൂര്യന് കടന്നു പോകാൻ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തെ മൊത്തം ഇരുപത്തിയേഴ് ഭാഗമാക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പതിമൂന്നര പതിമൂന്നര ദിവസത്തോളം കിട്ടും. അത് പതിമൂന്ന് പതിമൂന്നര ദിവസമായിരിക്കും ഒരു ഞാറ്റുവേല നീണ്ടു നിൽക്കുക. അപ്പോൾ ഒരു പ്രത്യേക ഞാറ്റുവേല എത്തിയാൽ ആ ഞാറ്റുവേലയിൽ ചെയ്യേണ്ട കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഉദാഹരണത്തിന് ഇപ്പം തിരുവാതിര ഞാറ്റുവേലയിലാണ് കുരുമുളകുമായി ബന്ധപ്പെട്ടുള്ള കൃഷി, കുരുമുളക് ചെടി നടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാറുള്ളത്. ഓക്കെ, അപ്പം അങ്ങനെ ഓരോ ഓരോന്നിനും ഓരോ സമയം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇടവത്തിലെ ഞാറ്റുവേലയെ കുറിച്ചിട്ടാണ് നമ്മുടെ പാഠത്തിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ മത്തൻ, കുമ്പളം അങ്ങനെയുള്ള ഇതുപോലുള്ള ചെടികളാണ് ഈ സമയത്ത്, ഇതുപോലുള്ള കൃഷികളാണ് ഈ സമയത്ത് നടത്തേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഞാറ്റുവേല എന്ന പേര് വരുന്നത് സൂര്യൻ്റെ മറ്റൊരു പേരാണ് ഞായർ എന്നുള്ളത്. അപ്പോൾ ഞായറിലെ വേള, ഞായർ ഞാറ്റുവേള. അപ്പോൾ സൂര്യൻ്റെ വ്യത്യസ്ത സമയങ്ങൾ എന്നുള്ള അർത്ഥത്തിലാണ് ഞാറ്റുവേല എന്നുള്ളത് പ്രചാരത്തിൽ വരുന്നത്. ഓക്കെ, നമ്മൾ പറഞ്ഞ ഇതിൻ്റെ ഒരു കാലഗണന എങ്ങനെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നതൊക്കെ, ഈ ചുവന്ന ഇതുകൊണ്ട് കൊടുത്തിരിക്കുന്നതൊക്കെ ആരോ മാർക്കട്ടൊക്കെ മലയാള മാസങ്ങളാണ്. മേടത്തിലാണ് ഞാറ്റുവേല തുടങ്ങുന്നത്. അതിൽ ആദ്യത്തെ ഞാറ്റുവേല അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പൂർ പൂർണതം, പൂയം, ആയില്യം, മകം, പൂരം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ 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 പോവാണ് കേട്ടോ. പിന്നെ ഇവിടെ എത്തിയിട്ട് ഇതിൻ്റെ ഒരു പകുതിയാണ് അത്തം, ചിത്തിര ഒക്കെ എത്തുന്നത്, ഇതിൻ്റെ ഒരു പകുതിയായിട്ട് വരിക. പിന്നെ ചോതി, വിശാഖം അങ്ങനെ അങ്ങനെ പോയിട്ട് ലാസ്റ്റ് എന്താ ഉത്രട്ടാതി, രേവതി ഒക്കെ അങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് കുറേ പഴഞ്ചൊല്ലുകൾ മലയാളത്തിൽ പ്രചാരത്തിലുണ്ട്. ഉദാഹരണത്തിന് ചോതി വർഷിച്ചാൽ ചോറ്റിന് പഞ്ഞമില്ല. ചോതി രാശിയിൽ ചോതി ഞാറ്റുവേലയിൽ മഴ പെയ്താൽ ചോറ്റിന് പഞ്ഞമില്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ നെല്ല് കിട്ടും എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ അത്തം ഇരുണ്ടാൽ ഓണം വെളുക്കും. അത് സാധാരണ നമ്മൾ നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവുന്ന ഒരു പഴഞ്ചൊല്ലാണ്. അത്തം എന്നുള്ള ഞാറ്റുവേലയിൽ മഴ പെയ്യുകയാണ് എങ്കിൽ, അപ്പോൾ അത്തത്തിൻ്റെ ദിവസങ്ങളിൽ മഴ പെയ്യുകയാണെങ്കിൽ ഓണം ഓണം എന്താവും വെളുക്കും എന്ന് പറഞ്ഞാൽ ഓണത്തിന് മഴ പെയ്യൂല എന്നാണ് അർത്ഥം. ഓക്കെ, പിന്നെ അതിരാവിലെ പെയ്യുന്ന മഴ വേഗം തോറും. ഇങ്ങനെ വ്യത്യസ്തമായ പഴഞ്ചൊല്ലുകളും കാര്യങ്ങളൊക്കെ നാട്ടിൽ പ്രചാരത്തിലുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഞാറ്റുവേലകളാണ്. നമുക്ക് പാഠത്തിലേക്ക് വരാം. പാഠം ഒരു കവിതയാണ്, ഞാറ്റുവേലപ്പൂക്കൾ. നമുക്ക് ആദ്യം പാഠം വായിക്കാം. ഞാറ്റുവേലയിൽ കുളിച്ചീറനും ധരിച്ചെൻ്റെ നാട്ടിലേക്കിറങ്ങിയ പുഷ്പകന്യകമാരെ, മത്തയിൽ പടവലവള്ളിയിൽ കുമ്പളത്തിലിത്തവം നിങ്ങൾ ചെയ്ക തുടിപ്പൂ മമചിത്തം. ഇടവക്കരിങ്കാറിൻ പൊത്തിൽ നിന്നിറങ്ങിയ കൊടിയ വെള്ളപ്പൊക്കം വെമ്പാലപ്പാമ്പിനൊപ്പം ചുറ്റിയും അംഗങ്ങളിൽ കൊത്തിയുമെൻ നാടിൻ്റെ സപ്തനാഡിയും മൃതപ്രായമാക്കിയ നേരം.
എല്ലു പൊന്തിയ ചെറ്റക്കുടിലിൻ ചളിപ്പായലില്ലായ്മ കിനാ കണ്ടു കൃഷിക്കാർ കിടന്നപ്പോൾ നാളത്തെ സമൃദ്ധി തൻ നാഗീയ വാഗ്ദാനങ്ങൾ നീളവേ നിശബ്ദ നിശബ്ദമായി ഉദ്ഘോഷിച്ചെത്തി നിങ്ങൾ. നിങ്ങളീ വേളയിൽ കാണുമ്പോൾ ഒളിയറ്റു മങ്ങുന്നു മുല്ലപ്പൂവും റോജയും മന്ദാരവും. അങ്ങനെ പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഞാറ്റുവേലയിൽ കുളിച്ച് എന്ന് പറഞ്ഞാൽ ഇടവത്തിലെ ഞാറ്റുവേലയിൽ എന്തായിട്ടുണ്ട്? മഴ പെയ്തിട്ടുണ്ട്. ആ മഴ പെയ്ത ഞാറ്റുവേലയിൽ കുളിച്ച് ഈറനും ധരിച്ചെൻ്റെ, ഈറൻ എന്ന് പറഞ്ഞ വസ്ത്രം, വസ്ത്രവും ധരിച്ച് എൻ്റെ നാട്ടിലേക്കിറങ്ങിയ, നാട്ടിലേക്ക് പുറത്തിറങ്ങിയ പുഷ്പകന്യകമാരെ എന്ന് പറഞ്ഞാൽ ഇടവത്തിലെ ഞാറ്റുവേലയിൽ, ഇടവത്തിലെ ഞാറ്റുവേല എന്ന് പറഞ്ഞാൽ കണക്ക് പ്രകാരം രോഹിണിയാണ് വരിക. അപ്പോൾ ആ രോഹിണിയിൽ പെയ്ത മഴയിൽ കുളിച്ചിട്ട് വസ്ത്രം ധരിച്ച് നാട്ടിലേക്കിറങ്ങിയ പുഷ്പകന്യകമാരെ എന്ന് പറഞ്ഞാൽ ഇടവത്തിലെ മഴയിൽ കുളിച്ചിട്ട് പൂക്കളുടെ മോ മേലൊക്കെ, പുഷ്പകന്യക എന്ന് പറഞ്ഞാൽ പൂക്കൾ എന്നർത്ഥം, കന്യക എന്ന് പറഞ്ഞാൽ സ്ത്രീ എന്നൊക്കെ അർത്ഥം. അപ്പോൾ ആ ഞാറ്റുവേലയിൽ കുളിച്ചിട്ട് ഈറനും ധരിച്ച് വസ്ത്രവും ധരിച്ച് നാട്ടിലേക്ക് ഇറങ്ങിയ എന്ന് പറഞ്ഞാൽ നാട്ടിലൊക്കെ കാണാവുന്ന പുഷ്പകന്യകമാരെ. അപ്പോൾ ഞാറ്റുവേലയിലെ മഴയിൽ നനഞ്ഞിട്ട് നാട്ടിലൊക്കെ എന്തായിട്ടുണ്ട്? പൂക്കളിങ്ങനെ മഴ നനഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ട് കവി അവയോട് ചോദിക്കുകയാണ്. അങ്ങനെയുള്ള പുഷ്പകന്യകമാരെ, മത്തയിലും പടവേലവള്ളിയിലും കുമ്പളത്തിലൊക്കെ നിങ്ങൾ എന്താവാണ്? തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളെ കാണുമ്പോൾ തുടിപ്പൂ മമ ചിത്തം, എൻ്റെ മമ എന്ന് പറഞ്ഞാൽ എൻ്റെ, ചിത്തം എന്ന് പറഞ്ഞാൽ മനസ്സ്. അപ്പോൾ തുടിപ്പു തുടിക്കുന്നു, മമ ചിത്തം എൻ്റെ മനസ്സ്. അപ്പോൾ മത്തയിലും പടവലവള്ളിയും കുമ്പളത്തിലൊക്കെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളെ കാണുമ്പോൾ എൻ്റെ മനസ്സെന്താവാണ്? തുടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നർത്ഥം. തപസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ പൂവ് അതേപോലെ ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ, അളകൂല. അളകുക എന്ന് പറഞ്ഞാൽ ആ പൂവെന്താവാണ്? അത് കായ്ഫലത്തിന് വേണ്ടിയിട്ട് തപസ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഞാറ്റുവേലയിൽ കുളിച്ചിട്ട് ഈറനും ധരിച്ച് എന്ന് പറഞ്ഞ വസ്ത്രവും ധരിച്ച് നാട്ടിലേക്ക് ഇറങ്ങിയ പുഷ്പകന്യകമാരെ. അപ്പോൾ മഴയിൽ കുളിച്ചിട്ട് നാട്ടിലാകെ കാണുന്ന പുഷ്പങ്ങളെ മത്തയിലും പടവലവള്ളിയിലും കുമ്പളത്തിലൊക്കെ നിങ്ങളിങ്ങനെ തപസ് ചെയ്ത് ചെയ്യുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സ് തുടിക്കുകയാണ് എന്നർത്ഥം. ഇനി ഇടവത്തിലാണ്, ഇടവത്തിൽ മഴ ഉണ്ടാവും. ഇടവക്കരിങ്കാറിൻ പൊത്തിൽ നിന്നിറങ്ങിയ കൊടിയ വെള്ളപ്പൊക്കം. അപ്പോൾ ഇടവക്കരിങ്കാറിൻ്റെ പൊത്ത് എന്ന് പറഞ്ഞാൽ ഇടവത്തിലെ മാസങ്ങൾ, മേഘങ്ങൾ എന്നർത്ഥം. ഇടവക്കരിങ്കാറിൻ്റെ, ഇടവത്തിലെ കരിങ്കാർ എന്ന് പറഞ്ഞാൽ മഴക്കാറിൻ്റെ പൊത്തിൽ നിന്നിറങ്ങിയ, അതിൻ്റെ പൊത്ത് എന്ന് പറഞ്ഞാൽ ഇടവക്കരിങ്കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയ കൊടിയ വെള്ളപ്പൊക്കം. കൊടിയ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ നല്ല മഴ എന്നർത്ഥം. കൊടിയ വെള്ളപ്പൊക്കം വെമ്പാലപ്പാമ്പിനൊപ്പം എന്ന് പറഞ്ഞാൽ വെമ്പാലപ്പാമ്പിനെ പോലെ എന്നർത്ഥം. വെമ്പാലപ്പാമ്പ് പറഞ്ഞാൽ രാജവെമ്പാലപ്പാമ്പ് അല്ലെ, പാമ്പുകളിലെ ഏറ്റവും വലിയ ഇനങ്ങളിലൊന്നാണ് രാജവെമ്പാലപ്പാമ്പ്. അപ്പം രാജവെമ്പാ പാ രാജവെമ്പാലപ്പാമ്പിനെ പോലെ ചുറ്റിയും എന്ന് പറഞ്ഞാൽ നാട്ടിൽ ഇടവക്കരിങ്കാറിന് മഴ പെയ്തിട്ട് എന്ന് പറഞ്ഞാൽ ഇടവത്തിൽ നല്ല മഴ കിട്ടിയിട്ട് നാട്ടിലെ നദികളൊക്കെ എന്തായിട്ടുണ്ട്? വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വെള്ളം പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നാടിനെ നോക്കുമ്പോൾ നാടിൻ്റെ നാനാഭാഗത്ത് രാജവെമ്പാലപ്പാമ്പ് ഇങ്ങനെ വെള്ളത്തിൻ്റെ രാജവെമ്പാലപ്പാമ്പ് ഇങ്ങനെ ചുറ്റിയ പോലെ തോന്നുന്നുണ്ട്. ഇതിന് വേറൊരർത്ഥം കൂടിയുണ്ട്. ഈ ഇടവ മാസത്തിൽ നല്ല മഴ ഉണ്ടാകുന്ന സ്ഥലങ്ങളിലാണ് പൊതുവെ രാജവെമ്പാലപ്പാമ്പിനെ കാണാറുള്ളത്. നല്ല മഴ ലഭിക്കുന്ന റൈനി ഫോറസ്റ്റുകൾ, നല്ല മഴ ലഭിക്കുന്ന കാടുകൾ, അവിടെയാണ് രാജവെമ്പാലപ്പാമ്പ് കൂടുതലായിട്ട് ഉണ്ടാവാറുള്ളത്. ഓക്കെ, അപ്പം ഈ മഴയും രാജവെമ്പാലപ്പാമ്പും നല്ല ബന്ധി നല്ല ബന്ധമുണ്ട്. ആ ബന്ധം എന്തായിരിക്കണം ഇപ്പോൾ ഒരു കവിതയിലും കൊണ്ടുവന്നിക്കണം. അതാണ് ഈ കവിതയുടെ ഒരു ഭംഗി. അപ്പോൾ ഇടവക്കരിങ്കാറിൻ്റെ പൊത്തിൽ നിന്നിറങ്ങിയ കൊടിയ വെള്ളപ്പൊക്കം. അപ്പോൾ ഇടവക്കരിങ്കാർ എന്ന് പറയുക ഇടവ മാസത്തിലെ കരിങ്കാറിൻ്റെ പൊത്തിൽ നിന്നിറങ്ങിയ ആ ഒരു വലിയ വെള്ളപ്പൊക്കം വെമ്പാലപ്പാമ്പിനെ പോലെ എന്തായിട്ടുണ്ട്? നാടിനെ മൊത്തം ചുറ്റിയിട്ടുണ്ട്. മാത്രമല്ല അംഗങ്ങളിൽ കൊത്തിയുമൻ, അവിടെ രാജവെമ്പാലപ്പാമ്പിനെയാണ് മൂപ്പരെന്താവുന്നത് ഉദ്ദേശിക്കുന്നത്. അംഗങ്ങളിൽ കൊത്തുക എന്ന് പറഞ്ഞാൽ അംഗം എന്ന് പറഞ്ഞാൽ ശരീരം എന്നർത്ഥം. അപ്പോൾ രാജവെമ്പാലപ്പാമ്പ് നാട്ടിലിറങ്ങിയിട്ട് ബാക്കിയുള്ളവരെ കൊത്തിയിട്ട്, അപ്പോൾ രാജവെമ്പാലപ്പാമ്പ് കൊത്തിയാൽ എന്താണ്? ഒരാൾ ജീവച്ഛവമാവും എന്നുള്ളതാണ്. ആ കൊത്ത് കിട്ടുന്നതോടുകൂടി തന്നെ ഏറ്റവും വിഷമുള്ള പാമ്പുകളിലൊന്നാണ് രാജവെമ്പാലപ്പാമ്പ്. അപ്പം അംഗങ്ങളിൽ കൊത്തിയുമൻ നാടിൻ്റെ സപ്തനാടിയും മൃതപ്രായമാക്കിയ നേരം. ഓക്കെ, അപ്പം അംഗങ്ങളിൽ കൊത്തിയിട്ട് എൻ്റെ നാടിൻ്റെ സപ്തനാടിയും, എൻ്റെ മൊത്തം നാടി മൊത്തം, നാഡികൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ നാഡികൾ ഉണ്ടാവുമല്ലോ, ആ നാഡികൾ മൊത്തം മൃതപ്രായമാക്കിയ നേരം എന്ന് പറഞ്ഞാൽ മരണത്തിൻ്റെ അവസ്ഥയിലാക്കിയ നേരം. അപ്പോൾ ഇപ്പോഴത്തെ നേരം ഏതാണ്? ഇടവ ഇടവത്തിൽ നല്ല മഴ കിട്ടിയിട്ട് വെള്ള നാട്ടിലാകെ വെള്ളപ്പൊക്കം കയറിയ, വെള്ളം കയറിയ അല്ലെങ്കിൽ നദികളിലൊക്കെ വെള്ളം നിറഞ്ഞ ഒരു സമയമാണ് എന്നാണ് കവി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി ഈ സമയത്ത് എല്ല് പൊന്തിയ ചെറ്റക്കുടിലിൻ ചളിപ്പായിലില്ലായ്മ കിനാക്കണ്ട് കൃഷിക്കാർ കിടന്നപ്പോൾ. എല്ല് പൊന്തിയ എന്ന് പറഞ്ഞാൽ, എല്ല് പൊന്തിയ ചെറ്റക്കുടിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? പണ്ട് ചെറ്റക്കുടിലുകളായിരിക്കും എന്ന് പറഞ്ഞാൽ പുല്ലുമേഞ്ഞ കുടിലുകളായിരിക്കും. അപ്പോൾ എല്ല് പൊന്തിയ ചെറ്റക്കുടിൽ, എല്ല് പൊന്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളെ ഒരാളെ മേത്ത് എല്ല് പൊന്തുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് അയാൾ അത്രയും എന്താണ് ആ പട്ടിണിയിലാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. തിന്നാനൊന്നുമില്ല, സ്വാഭാവികമായിട്ടും മെലിഞ്ഞിട്ട് എല്ല് പൊന്തും. അപ്പോൾ എല്ല് പൊന്തിയ ചെറ്റിക്കുടിൽ എന്ന് പറഞ്ഞാൽ എല്ല് പൊന്തിയ ചെറ്റക്കുടിൽ എന്നുള്ള ഉദ്ദേശിക്കുന്നത് പട്ടിണി എന്നുള്ളതാണ്. ചെറ്റക്കുടിലിൽ ചളിപ്പായിൽ അല്ലേ. അപ്പോൾ ഇവിടെ ഇപ്പം മൂന്ന് കാര്യങ്ങൾ പറയുന്നത്, ഒന്ന് എല്ല് പൊന്തിയ, മറ്റൊന്ന് ചെറ്റക്കുടിൽ, മറ്റൊന്ന് ചളിപ്പായ. ഈ മൂന്ന് കാര്യവും ദാരിദ്ര്യത്തിൻ്റെ അടയാളങ്ങളാണ്. ഒരാളെ മേത്ത് എല്ല് പൊന്തുക എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യത്തിൻ്റെ അടയാളമാണ്. ചെറ്റക്കുടിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യത്തിൻ്റെ അടയാളമാണ്. ചളിപ്പായയിലാണ് കിടക്കുന്നത്. ചളിപ്പായ എന്ന് പറഞ്ഞാൽ സാധാ നിലത്ത് പായ വിരിച്ചിട്ട് ആ പായയിലൊക്കെ ആയ ചളിയായി, മഴ മഴയത്ത് ചളിയായിട്ട്, അങ്ങനെ ചളിപ്പായയിൽ ഇല്ലായ്മ കിനാകണ്ട്. ഇല്ലായ്മ കിനാകാണെന്ന് പറഞ്ഞാൽ ഇല്ലായ്മ പറഞ്ഞാൽ ദാരിദ്ര്യം, കിനാ കാണാറെന്താ? സ്വപ്നം കാണുക. അപ്പോൾ ദാരിദ്ര്യം സ്വപ്നം കണ്ട് കൃഷിക്കാർ കിടന്നപ്പോൾ നാളത്തെ സമൃദ്ധി തൻ നാഗീയ വാഗ്ദാനങ്ങൾ, നാളെ എന്താവും? നല്ല സമൃദ്ധമാണ്, നാളെ സമൃദ്ധി സമൃദ്ധിയുടെ ദിനങ്ങളാണ് വരാനുള്ളത് എന്നുള്ള വാഗ്ദാനം നൽകിക്കൊണ്ട്, നാഗീയ വാഗ്ദാനം എന്ന് പറഞ്ഞാൽ സ്വർഗീയ വാഗ്ദാനങ്ങൾ നീളവേ ശബ് നിശബ്ദമായി ഉദ്ഘോഷിച്ചെത്തി നിങ്ങൾ. പറഞ്ഞാൽ നാടുനീളെ നിങ്ങൾ ഈ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് കാണുമ്പോൾ നമുക്കെന്താ തോന്നുന്നത്? ഇന്നിപ്പോൾ കർഷകർ ഇല്ലായ്മ ദാരിദ്ര്യം കിനാ കണ്ട് കിടക്കുകയാണ് എങ്കിലും നാളെ നല്ലൊരു സമൃദ്ധി വരാനുണ്ട് എന്നുള്ളതിൻ്റെ സ്വർഗീയമായിട്ടുള്ള വാഗ്ദാനങ്ങളാണ് നിങ്ങൾ ഈ വിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് കിട്ടുന്നത് എന്നുള്ളതാണ് കവിത പറയുന്നത്, കവി പറയുന്നത്. ഓക്കെ, അപ്പോൾ നാളത്തെ സമൃദ്ധി തന്നെ, നാളത്തെ സമൃദ്ധിയുടെ നാഗീയ വാഗ്ദാനങ്ങൾ, സ്വർഗീയ വാഗ്ദാനങ്ങൾ നീളവേ നാടുനീളെ നിശബ്ദമായിട്ട് എന്ന് പറഞ്ഞാൽ ശബ്ദമുണ്ടാക്കാതെ ഉദ്ഘോഷിച്ചെത്തി എന്ന് പറഞ്ഞാൽ വിളിച്ചു പറഞ്ഞ് എത്തി നിങ്ങൾ. ആ പൂക്കളിങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നുള്ളൂ. അതിൻ്റെ അർത്ഥം എന്താണ്? അത് അത് ഉദ്ഘോഷിക്കുന്നത്, അത് വിളിച്ചു പറയുന്നത് എന്താണ്? നാളെ നല്ല സമൃദ്ധിയുടെ ദിനങ്ങൾ വരാറുണ്ട്. ഇന്നിപ്പോൾ നിങ്ങൾ എല്ല് പൊന്തി ചെറ്റക്കുടിലെ ചളിപ്പായിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിലും ഇല്ലായ്മയാണ് കിന കാണുന്നത്, ഇവിടെ ദാരിദ്ര്യമാണ് കിന കാണുന്നത് എങ്കിലും സ്വപ്നം കാണുന്നത് എങ്കിലും നാളെ എന്ത് നല്ല ദിനങ്ങൾ വരാനുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം നാളേക്കൊന്ന് അർത്ഥം വെച്ച് വായിച്ചു വരിക. പിന്നെ അർത്ഥം വെക്കാൻ പലർക്കും അറിയില്ല. അപ്പോൾ എന്ത് ചെയ്യണം? എനിക്കിന്ന് അർത്ഥം വെച്ച് കേൾപ്പിച്ചു തരണം കേട്ടോ. ഈ കവിത അർത്ഥം വെച്ച് കേൾപ്പിച്ചു തരിക, അതാണ് ഇന്നത്തെ വർക്ക്. ഓക്കെ, അസ്സലാമു അലൈക്കും.